Hello dears, welcome back to my YouTube channel. ദേ ഇന്ന് ഞാൻ ഒരു പീസ് കാർഡ്ബോർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. മെയിൻ ആള് ഇദ്ദേഹമൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡ്ബോർഡ് വച്ചിട്ടും പിന്നെ പഴയ ക്ലോത്ത് വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ ക്രാഫ്റ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കാർഡ്ബോർഡ് ചെറുതായിട്ട് ഒരു കണ്ടില്ലേ ഇതുപോലെ മടങ്ങി വരുന്നതുകൊണ്ട് ഞാനവിടെ മാസ്കിൻ ടേപ്പ് വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ സൈഡ് പോർഷനൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ അതായത് സൈഡൊക്കെ ചെറിയ രീതിയിൽ ഇത്തിരി വൃത്തികേടായിട്ട് കിടക്കുവാണ്. അപ്പോൾ ആ പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചെടുക്കാം. ദേ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫുൾ ഫിനിഷിങ് ലുക്കിലൊന്ന് നന്നായിട്ട് പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് നമുക്കിത് വെയിലത്തോട്ട് ഉണങ്ങാനായിട്ട് വെക്കാവേ. പിന്നെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ മെയിൻ താരം. വെട്ട് പീസ് തുണിയാണ്. അതായത് ആവശ്യമില്ലാതെ ഒരു മൂലയിൽ, അതായത് എൻ്റെ വേസ്റ്റ് ക്ലോത്തിൻ്റെയൊക്കെ കൂടെ കിടന്ന ഒരു ഭംഗിയുള്ള തുണി. അപ്പോൾ ഇത് ഇതിലും ഭംഗിയാക്കി നമുക്ക് എടുക്കണം. ഞാനൊരു നൂലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് താഴ്ഭാഗത്ത് വെച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതേ ഇങ്ങനെ നന്നായിട്ട് കെട്ടി കൊടുക്കുക. എന്നിട്ട് ഈ കാണിക്കുന്നത് പോലെ ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്യാം. നമ്മൾ ഈ ഓരോ പെറ്റൽസ് വെച്ച് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലത് ദേ ഇങ്ങനെ പൂക്കൾ ഉണ്ടാക്കുന്നതാണ്. അതാകുമ്പോൾ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഒരുപാടെണ്ണം ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒന്നുണ്ടാക്കിയെടുത്തു. ഇനി ഇതുപോലെ തന്നെ അടുത്തതും ഇതുപോലെ ഞാനങ്ങനെ കുറച്ചധികം പൂക്കളൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. മെത്തേഡ് നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചിരിക്കുക, അത് ഇതുപോലെ ചെയ്യുക. ഇനി ഈ ഒരു തുണി ഇല്ലാന്ന് വെച്ചിട്ട് ആരും വിഷമിക്കേണ്ട. പഴയ ഏതെങ്കിലും പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ, അതിപ്പോൾ normal white colour plastic cover ഉണ്ടെങ്കിലും അതിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണേ. ദേ കൂട്ടുകാരെ, ഞാൻ ഇത്രയും എണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ക്ലോത്തിൽ നിന്ന് തന്നെ. ഇനിയും ബാലൻസ് ഒരുപാടുണ്ട്, എന്നാലും നമുക്ക് ഇത്രയും ആവശ്യം വരുന്നുള്ളൂ. അടുത്തായിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ എടുത്തു. ടിഷ്യൂ പേപ്പർ ദേ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഇല്ലാത്തവർക്ക് ബുക്ക് പേപ്പർ എടുക്കാം, നോർമൽ പേപ്പർ ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഞാൻ ദേ നമ്മുടെ ഗ്ലൂവും ഫെവിക്കോളും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് വച്ചിട്ട് കയ്യിൽ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഉരുട്ടി എന്ന് പറയുമ്പോൾ ദേ ഇതുപോലെ ഒരു തണ്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്നോ രണ്ടോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവേ.
നമ്മൾ എടുത്തിട്ടുള്ള കാർഡ്ബോർഡ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഫെവിക്കോൾ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെയാണ് തണ്ടുകൾ ഓരോന്നും ഒട്ടിച്ചു കൊടുത്തത്. നമുക്കിതിൽ കളറിങ് പരിപാടിയൊക്കെ ഉണ്ട്, അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ആദ്യം നമുക്കിത് നന്നായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ദേ മൂന്ന് രീതിയിൽ, അതായത് മൂന്ന് രീതി, ഒരു രീതിയാണെങ്കിൽ മൂന്ന് തണ്ടുകളായിട്ടാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച പൂക്കളുണ്ടല്ലോ, അത് ഓരോന്നോരോന്നായിട്ട് ദേ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. ഫെവിക്കോൾ ഏതാണ്ട് തീരാറായിട്ടുണ്ട്. ഇതെല്ലാം തീർന്നിട്ട് മാത്രമേ ഞാൻ ഇനി അടുത്ത സാധനം വാങ്ങുള്ളൂ എന്ന് ഈ വർഷം ഞാൻ ശപഥം എടുത്താണ്, പെയിൻറ്റ് ഉൾപ്പെടെ. അപ്പോൾ കുറേ പെയിൻറ്റ് തീർന്നിട്ടുണ്ട്, ഇനിയും കുറച്ച് പെയിൻറ്റ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പോൾ ഇതെല്ലാം തീർന്നിട്ട് ബാക്കി നമുക്ക് സ്റ്റോക്ക് ഇറക്കാം, ബാക്കി സാധനങ്ങൾ മേടിക്കാം. അപ്പോൾ ദേ നമ്മൾ ഓരോ പൂക്കളായിട്ട് ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. രണ്ട് രണ്ട് ആ ഒരു രീതിയിലാണ് ഒട്ടിച്ചു കൊടുത്തത്. താഴത്തേട്ട് മാത്രം ഒരൊറ്റ പൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ദേ നന്നായിട്ട് ഒട്ടിക്കിട്ടിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ചാലും നമുക്ക് പെട്ടെന്ന് തുണിയായിട്ട് തന്നെ ഒട്ടിക്കിട്ടിക്കോളും, വേറെ ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഫെവിക്കോൾ അല്ലെങ്കിൽ ഗ്ലൂ ഗ്ലൂ ഗണ്ണായാലും മതി. ഏത് ഗ്ലൂ ഉണ്ടെങ്കിലും അത് വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ ബുക്ക് പേപ്പർ എടുത്തിട്ടുണ്ട്. പ്ലെയിൻ വൈറ്റ് കളർ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിനെതിരെ നമുക്ക് കുറച്ച് അതായത് നമ്മുടെ പൂക്കൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി പൂവിൽ ദേ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ആർക്കെങ്കിലും, എനിക്കത് എങ്ങനെ പറഞ്ഞു തരണം എന്നെനിക്കറിയത്തില്ല, നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കി കൊടുക്കുക. പൂവിൻ്റെ താഴത്തോട്ട് വച്ച് കൊടുക്കാനുള്ള ഒരു ഇതാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് പോലെ, റൗണ്ടല്ല ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതുപോലെ കുറച്ചെണ്ണം ദേ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതിൻ്റെ സൈസ് കുറച്ചുകൂടെ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഞാൻ കട്ട് ചെയ്തപ്പോൾ ഇത്തിരി വലുതായി പോയി, പക്ഷേ ചെയ്തു വന്നപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചെറുതാക്കി ചെറുതാക്കിയാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്.
അങ്ങനെ ദേ ഫെവിക്കോൾ വെച്ചിട്ട് ദേ ഇതുപോലെ വെച്ചിട്ട് ദേ ഇവിടെ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ മൂന്നെണ്ണമല്ലേ ഉണ്ടാക്കിയുള്ളൂ, മൂന്നെണ്ണത്തിൻ്റെ ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ തണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറിയതായിട്ട് ഞാൻ അതിൻ്റെ ഷേപ്പ് ചെറുതായിട്ടൊന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഗ്ലൂ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ക്രാഫ്റ്റ് വർക്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും ഒന്നോ രണ്ടോ കൂട്ടുകാരെങ്കിലും ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടാവും. അപ്പോൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്ന നിങ്ങളുടെ റിലേറ്റീവ്സ്, നിങ്ങളുടെ കസിൻസ്, അങ്ങനെ എല്ലാവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂവായി തണ്ടായി. ഇനി നമുക്ക് കുറച്ച് ഇലകൾ ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ ആ ഒരു ബുക്ക് പേപ്പർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ദേ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇങ്ങനെ, അതായത് താഴെ കുറേ പുല്ല് നിൽക്കുന്ന ആ ഒരു തീമിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ കുറച്ചെണ്ണം ഉണ്ടാക്കിയിട്ട് താഴത്തോട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ പുല്ലെല്ലാം ഒട്ടിച്ചു കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഇലയും ഇതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ചെറിയൊരു മണ്ടത്തരം ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇല കട്ട് ചെയ്തില്ല. സത്യം പറഞ്ഞാൽ അത് ഞാൻ വിട്ടുപോയതാണ്, ഒരു തണ്ടിൽ നിൽക്കുന്ന രീതിയിൽ. പിന്നീട് അത് ഞാൻ വരച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങളിതുപോലെ ഇലകളൊന്ന് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് അതിലോട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതിയേ. അങ്ങനെ ദേ തണ്ടും ഇലകളിലൊക്കെ ഞാൻ ഇത് ഈ ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് നന്നായിട്ടൊന്ന് അടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തണ്ടിൽ അടിക്കാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി ഈ ഇലകൾക്ക് കുറച്ചുകൂടെ ഡെപ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനതിൽ യെല്ലോ കളർ പെയിൻറ്റ് കൂടെ ഒന്ന് അടിച്ച് അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതല്ല, ഇതിൽ കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഫൈനൽ ലുക്ക് എന്തായാലും നിങ്ങളൊന്ന് കാണണം. സിമ്പിളാണ്, നിങ്ങൾക്ക് ഇതിലും നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റും, എനിക്ക് ഉറപ്പാണ്. പിന്നെ എൻ്റെ സാഹചര്യം വെച്ചിട്ട്, അതായത് എൻ്റെ സമയപരിമിതി വെച്ചിട്ട് എനിക്ക് ഇത്രയും മാത്രമേ ഇത് ചെയ്തെടുക്കാൻ പറ്റി പറ്റിയിരുന്നുള്ളൂ. ബാക്ക്ഗ്രൗണ്ടിലൊരു കുഞ്ഞു കൈ ഉണ്ടില്ലേ, ഇതാണ് എൻ്റെ സാഹചര്യത്തിൻ്റെ ആ ഒരു പ്രശ്നം. അപ്പോൾ ആളുള്ളത് കൊണ്ട് എനിക്ക് നല്ലൊരു, എനിക്കറിയാം ഇതിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്, എന്നാലും എനിക്ക് പെർഫെക്ഷൻ എന്ന് പറയുന്ന സംഭവം ഇതിലോട്ട് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. Tata, bye bye.